കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം, ഏഷ്യ ലൈവ് ടിവിയുടെ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. നമ്മുടെ വിഷയം വളരെ പെട്ടെന്ന് ധനികനാവാനും വന്ന ധനം നിലനിൽക്കാനും എന്താണ് ചെയ്യേണ്ടത് നമുക്ക് വന്നൊരു ചോദ്യമാണ്. നമുക്ക് അതിൻ്റെ ഒരു ഇതായിട്ട് കുറച്ച് പേർക്ക് അങ്ങനെ സംശയങ്ങളൊക്കെ ഉണ്ട്. എല്ലാവർക്കും ധനമാണല്ലോ വിഷയം. അപ്പം നമുക്കത് ശരിയാക്കാൻ വേണ്ടി ഇത്ര മാത്രം ചെയ്താൽ മതി. എന്താണെന്നല്ലേ, അപ്പം അതിന് ചെയ്യാൻ ഒരുപാട് മാർഗങ്ങൾ, ധനപരമായിട്ട് ഉന്നതി ഉണ്ടാവാൻ, ധനം നിൽക്കാനൊക്കെ ഒരുപാട് കാര്യങ്ങൾ ഞാൻ പല എപ്പിസോഡുകളിലും ചെയ്തിട്ടുണ്ട്. എന്നിരുന്നാലും നമുക്ക് ഒരാൾക്ക് ഈയിടെ പരീക്ഷിച്ച് വിജയിച്ച ഒരു കാര്യമാണ് നമുക്ക് എപ്പിസോഡായിട്ട് ചെയ്യണമെന്ന് തോന്നി. അതായത് നമ്മുടെ എപ്പിസോഡ് കണ്ടിട്ട് കഴിഞ്ഞ വർഷം ഇവിടെ കൊല്ലത്തുള്ള ഒരു കശുവണ്ടി ഫാക്ടറി മുതലാളി വന്ന് കണ്ടു. ഞാൻ സാമ്പത്തികമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടിൽ, സാമ്പത്തികം പുള്ളിക്ക് വരുന്നുണ്ട്, കടബാധ്യതയാണ് ഏറ്റവും വലിയ വിഷയം. സാമ്പത്തികം നല്ല രീതിയിൽ വരുന്നുണ്ട്, കിട്ടുന്നത് സത്യം പറഞ്ഞാൽ പുള്ളി ആദ്യം ചെറിയ രീതിയിൽ ഈ ആൾക്കാരുടെ കയ്യിൽ നിന്ന് 1 കിലോ 2 കിലോയൊക്കെ വാങ്ങിച്ച് ബിസിനസ് തുടങ്ങിയ ആളാണ്. അവസാനം പുള്ളിയുടെ കഷ്ടപ്പാടിൻ്റെ പുള്ളിയുടെ പ്രവൃത്തിയുടെ ഒക്കെ ഇതുകൊണ്ടായിരിക്കാം ഇത്രയും വലിയൊരു നിലയിൽ അദ്ദേഹം എത്തി. ഇദ്ദേഹം തുടങ്ങിയ സമയത്തൊന്നും വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ലായിരുന്നു. അപ്പം അങ്ങനെ ഇദ്ദേഹം വളരെ തകർച്ചയിലാണ്. ഇതുപോലെ നമ്മുടെ ചാനലിലെ എപ്പിസോഡ് കണ്ടിട്ട് എന്നെ വന്ന് കണ്ടു. കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും ഇയാൾ വളരെ തകർച്ചയിലാണ്. നമ്മൾ നോക്കിയപ്പോഴത്തേക്ക് ശത്രുകൃതമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ കണ്ടു. അതൊക്കെ മാറ്റിയതിന് ശേഷം പുള്ളിക്കാരന് ഇതുപോലെ അത് സാമ്പത്തികം കുറച്ചുകൂടെ വർധനവുണ്ടായി, പക്ഷെ അത് നിൽക്കുന്നില്ല. അങ്ങനെ നോക്കിയപ്പോഴത്തേക്കും വാസ്തുപരമായിട്ടുള്ള കുറച്ച് വിഷയങ്ങളുണ്ട്, അതൊക്കെ ഒന്ന് പരിഹരിച്ചു. അതിനോടൊപ്പം തന്നെ ഞാൻ ചെയ്തു കൊടുത്ത ചെറിയൊരു കാര്യമാണ് കന്യകാപൂജ. അതായത് ദേവീ സങ്കല്പത്തിൽ, മാതങ്കി സങ്കല്പത്തിൽ രാവിലെ നമ്മളൊരു അഷ്ടദ്രവ്യ ഗണപതി ഹോമം ദേവീ പൂജ കഴിച്ച് ഒരു കന്യകയായിട്ടുള്ള ഒരു സ്ത്രീയെ, അപ്പം അത് അദ്ദേഹത്തിൻ്റെ ഒരു ബന്ധപ്പെട്ട ഒരു സ്ത്രീയാണ്. കഴിഞ്ഞ വർഷം വന്നപ്പോൾ ഒരു കുട്ടിയെ, സ്ത്രീയുടെ ഒരു കുട്ടിയാണ് കൊണ്ടുവന്ന് ആ കുട്ടിയെ ദേവീ സങ്കല്പത്തിലിരുത്തി. കാരണം കൊച്ചു കുട്ടികളിൽ ഈ പറഞ്ഞ ദേവീ സങ്കല്പം അല്ലെ ദേവതാ സങ്കല്പം കൂടുതലായിരിക്കും എന്നാണ് പറഞ്ഞു. ഇരുത്തി പൂജയായിട്ടൊക്കെ നടത്തി അദ്ദേഹത്തിന് വേണ്ടുന്ന വസ്ത്രവും ഭക്ഷണവും ഒരു സാമ്പത്തികവും എല്ലാം കൂടെ ഒരു ചെറിയ സ്വർണ്ണാംശവും എല്ലാം കൂടെ ദാനമായിട്ടൊക്കെ കൊടുത്ത് ദേവീസങ്കല്പത്തിൽ ചിലപ്പോൾ കാടൻ രീതി, കാടൻ ആചാരം എന്ന കാര്യങ്ങളൊക്കെ പറയുമായിരിക്കും. പക്ഷേ നമ്മുടെ ആചാരങ്ങളിലേക്ക് നമ്മൾ പോകുമ്പോൾ നമുക്ക് പൂർവികമായി കൈമാറി വന്ന പല കാര്യങ്ങളും നമുക്ക് കിട്ടും. അതിലൂടെ നമുക്ക് റിസൾട്ടാണ് പ്രധാനം. എല്ലാവർക്കും നല്ല റിസൾട്ടാണ് പ്രധാനം. അപ്പം അങ്ങനെ കഴിഞ്ഞ വർഷം അദ്ദേഹത്തിന് അത് ചെയ്തു. അദ്ദേഹത്തിന് ഈ വർഷം വന്നപ്പോഴത്തേക്കും ഞാൻ പറഞ്ഞു വർഷാവർഷം ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, ഇത് കൂടി വന്നൊരു 3 വർഷം അല്ലെങ്കിൽ 5 വർഷമൊക്കെ ആകുമ്പോൾ ചെയ്താൽ മതി. പുള്ളിക്ക് അത് പ്രയോജനപ്പെട്ടു. പ്രയോജനപ്പെട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും കഴിഞ്ഞ വർഷം തന്നെ പുള്ളി 2 സുഹൃത്തുക്കളെ കൊണ്ടുവന്ന് പുള്ളി അത് ചെയ്യിപ്പിച്ചു. ഈ വർഷം ഇപ്പോൾ കഴിഞ്ഞ മാസം പുള്ളി വീണ്ടും വന്നു, ഫെബ്രുവരി പുള്ളി വീണ്ടും വന്ന് അത് വീണ്ടും ചെയ്യുകയുണ്ടായി. ഈ വർഷം വന്നപ്പോഴത്തേക്കും ആ കുട്ടി വേറെ ദൂരെ എവിടെ പഠിക്കാനും മറ്റോ പോയി. അപ്പോഴത്തേക്കും നമുക്ക് ഇവിടുന്ന് അറേഞ്ച് ചെയ്യണമെന്ന് പറഞ്ഞ ഒരു പരികർമ്മിയുടെ ഒരു സൗകര്യം ഇരുത്തിയാണ് നമ്മളൊരു പൂജയായിട്ട് ചെയ്ത് കൊടുത്ത്. ഇത് കൊടുത്ത് ദിവസങ്ങൾക്കകം തന്നെ പുള്ളിക്ക് ഒരു തീപിടുത്തം ഉണ്ടായിട്ടുണ്ടായിരുന്നു 2012 മറ്റോ. അപ്പം അതിൻ്റെ ഒരു പൈസ കോടതിയിൽ കേസുമായിട്ട് നടക്കുമായിരുന്നു. പുള്ളി അവസാനം ഇത് പൂജ ഒരാഴ്ച ആയപ്പോഴത്തേക്കും പുള്ളിക്കത് കോടതി ചെലവുൾപ്പെടെ ഈ ഇൻഷുറൻസ് കമ്പനി കൊടുക്കാൻ പറഞ്ഞുകൊണ്ട് പുള്ളിക്ക് വിധിയുണ്ടായി. നമ്മുടെ റിസൾട്ട് ഒന്ന് ആലോചിച്ച് നോക്കി, ഒരാഴ്ച കൊണ്ടാണ് പുള്ളിക്ക് റിസൾട്ട് ഉണ്ടായത്. വിശ്വാസിയോ ഫലദായി, വിശ്വസിക്കുന്ന അതിൻ്റെ ഫലം കിട്ടുന്നു. അവിശ്വാസിയോ അത്ര ഫലദായി, അവിശ്വസിക്കുന്ന അതിൻ്റെ ഫലവും കിട്ടുന്നു. അപ്പം നിങ്ങൾക്കും ഈ പറഞ്ഞ കന്യാക പൂജയും ആ കന്യകയ്ക്ക് വസ്ത്രദാനവും ആഹാരവും ഇതെല്ലാം നമുക്ക് വേണമെങ്കിൽ ചെയ്യാവുന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ അകലാനും വന്ന സാമ്പത്തികം നല്ല രീതിയിൽ വിനിയോഗിക്കാനും നമുക്ക് സൂക്ഷിച്ചു വെക്കാൻ, സാമ്പത്തികം നല്ല രീതിയിൽ നമുക്ക് സൂക്ഷിച്ചു വെക്കാനും നല്ല കാര്യങ്ങൾക്ക് വിനിയോഗിക്കാൻ എല്ലാത്തിനും നമുക്ക് ഇതിലൂടെ പറ്റും. ഇവിടെ നമുക്ക് വിഷയങ്ങളെയൊക്കെ ദോഷങ്ങളെയെല്ലാം നമുക്ക് മാറ്റിയെടുക്കാനും ഒക്കെ ചെയ്യാൻ ക്രിയാഭാഗങ്ങളുണ്ട്. അപ്പം അത് നമ്മൾ നന്നാവണമെങ്കിൽ, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ നന്നാവണമെങ്കിലും നമ്മൾ നശിക്കണമെങ്കിൽ നമ്മൾ തന്നെ വിചാരിച്ചെങ്കിലേ പറ്റൂ. ഇനിയും ഇതുപോലെയുള്ള വ്യത്യസ്തമായ വിഷയങ്ങളുമായി കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.